നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനങ്ങൾ. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്. യഹോവയുടെ ശ്വാസം തള്ളിപ്പായുന്ന ഒരു നദി പോലെ വെളിപ്പെടുവാനായിട്ടിടയാകും. ഏത് സാഹചര്യത്തിലും നേരെ നിൽപ്പാൻ നമ്മെ പ്രാപ്തനാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യം, നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു. ജീവിതത്തിൽ കാര്യങ്ങളൊന്നും നടക്കാതെ സ്തംഭനാവസ്ഥ നേരിടുന്ന വിഷയങ്ങൾ സംജാതമാകും. കാര്യങ്ങൾക്കൊരു നീക്കമില്ല, പുരോഗതിയില്ല, ചലനമറ്റ് കിടക്കുന്നത് പോലെയുള്ളതായ അവസ്ഥ. എന്നാൽ ഏത് സ്തംഭനാവസ്ഥയെയും പരിഹരിക്കാൻ കഴിവുള്ളവനാണ് സ്വർഗത്തിലെ ദൈവം എന്ന് പറയുന്നത്. ദൈവവചനം ഇവിടെ ഓർപ്പിക്കുകയാണ്, ദൈവം നമ്മുടെ കാര്യം നടത്തി തരുന്നവനാണ്. യഹോവയാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ? അബ്രഹാമിൻ്റെ ജീവിതത്തിലെ സ്തംഭനാവസ്ഥ എന്ന് പറയുന്നത്, അബ്രഹാം ബഹുസമ്പന്നനാണെങ്കിലും ആശയ്ക്ക് വകയില്ലാത്ത വിഷയം, തനിക്കൊരു സന്തതിയില്ല, തലമുറയില്ല എന്നുള്ളതാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിലെ ഭാരത്തിന് കാര്യമെന്ന് പറയുന്നത്. ദാനിയേലിൻ്റെ ജീവിതത്തിലെ കുഴച്ചിൻ്റെ കാര്യമെന്താ? എതിരാളികൾ എഴുന്നേറ്റ് തനിക്ക് വിരോധമായി രേഖ ചമച്ച് തന്നെ എങ്ങനെയെങ്കിലും ആ പദവിയിൽ നിന്ന് തള്ളിയിടുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ജീവിതം പരിശോധിച്ചാൽ കാര്യങ്ങൾ നടക്കാതെ വണ്ണം മുടങ്ങിക്കിടക്കുന്ന വിഷയങ്ങൾ നേരിടുകയാണ്, മുടക്കങ്ങൾ ഉണ്ടാകുകയാണ്, താമസം നേരിടുകയാണ്, ഒരു ചലനം ഉണ്ടാകുന്നില്ല. പല ആവർത്തി പ്രാർത്ഥിച്ചിട്ടും ഒരനക്കമില്ലാതെ വണ്ണം കിടക്കുന്നതായ വിഷയങ്ങൾ. എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു പുരോഗതിയില്ല, അതിന്മേലൊരു ദൈവപ്രവൃത്തി കാണുന്നില്ല, ദൈവം കൈയൊഴിഞ്ഞതുപോലെ സ്തംഭനാവസ്ഥകൾ എന്ത് ചെയ്യുകയാണ്, നേരിടുകയാണ്. അത്തരം സാഹചര്യങ്ങൾ നേരിടുമ്പോൾ അതിനോടുകൂടെ ചേർന്ന് വരികയാണ്. കാര്യം മാത്രമല്ല, വ്യവഹാരം. നമ്മുടെ ജീവിതത്തിൽ കേസ് പോലെ വാദിച്ചു നിൽക്കുന്ന, മുൻപോട്ടൊരു ചലനമില്ലാതെ വണ്ണം നമ്മെ മനസ്സ് ഭാരപ്പെടുത്തുന്നതായ കുരുക്കുകൾ നമ്മുടെ ജീവിതത്തിൽ വന്നുപെടും. ആർക്കും അഴിക്കാൻ കഴിയാത്ത നിയമക്കുരുക്കുകൾ അഴിക്കുന്നവനാണ് സ്വർഗത്തിലെ ദൈവമെന്ന് പറയുന്നത്. ദൈവം വിവിധ നിലകളിലാണ് ഈ നിയമക്കുരുക്കുകൾക്ക് പരിഹാരം തരുന്നത്. ദൈവവചനം ഓർപ്പിക്കുന്നത്, രാജാക്കന്മാർ ബന്ധിച്ചതിനെ ദൈവം അഴിക്കുന്നവനാണ്. നമ്മുടെ ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. കടുങ്കെട്ട് പോലെ വീണ് കിടക്കുന്നതായ വിഷയങ്ങൾ നിമിത്തം ഭാരപ്പെട്ട് ഇതിൽ നിന്ന് ഒരു നീക്കമില്ല എന്ന് ചിന്തിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ നിറവിൽ ഓർപ്പിക്കുകയാണ്, നിങ്ങളുടെ കാര്യവും വ്യവഹാരവും വെല്ലുവിളിച്ച് നിൽക്കുന്ന, നിന്നെ കീഴ്പ്പെടുത്തുമെന്നും നിന്റെ കുടുംബത്തെ ലജ്ജിപ്പിക്കുമെന്നും ഈ വിഷയം ഒരു ഭാരമാകുമെന്നും ഒക്കെ വിവിധ നിലകളിൽ വേദന അനുഭവിക്കത്തക്ക നിലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൻ്റെ നടുവിൽ സ്വർഗത്തിലെ ദൈവം വിളിച്ചു പറയുകയാണ്, നിന്റെ കാര്യം ഞാൻ നടത്തിത്തരും, നീ നേരിടുന്ന വെല്ലുവിളികൾക്ക് ഞാൻ ശമനം വരുത്തുന്നവനാണ്. വില്ലൊടിച്ച കുന്തങ്ങളെ മുറിച്ച് അതിനെ തീരിട്ട് ചുട്ടുകളയുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. ദൈവത്തിൻ്റെ പ്രവൃത്തി യെശയ്യാ പ്രവചനം അതിൻ്റെ പത്തൊൻപത് മുതലായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, കെട്ടി നിന്നതും യഹോവയുടെ ശ്വാസം തള്ളിപ്പായിക്കുന്നതുമായ ഒരു നദി പോലെ അവൻ വരും. എന്താണ്? അണപൊട്ടി ഒഴുകി വരുന്നത് പോലെ, അഥവാ ഒരു പ്രളയം പോലെ ശത്രു വരും. അപ്പോൾ യഹോവയുടെ ആത്മാവ് അതിനെ തള്ളിപ്പായിക്കും എന്നാണ് അവിടെ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വെള്ളം അണപൊട്ടി ഒഴുകി വരുമ്പോൾ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. എന്നാൽ ദൈവീക പ്രവൃത്തിക്ക് വിരോധമായിട്ടാണ് പ്രളയം പോലെ കൂട്ടം കൂടി കടന്ന് ശത്രു കടന്നു വരുന്നത്. എങ്കിലും ദൈവവചനം ഇവിടെ ഓർപ്പിക്കുകയാണ്, യഹോവയുടെ ആത്മാവ് അതിനെ തള്ളിപ്പായിക്കും, കൊണ്ടേ പോകുകയുള്ളൂ, ഒതുക്കിക്കളയും, നശിപ്പിക്കും, ഇല്ലാതാക്കും. ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരാജയമായിരിക്കും എന്നുള്ള നിലയിൽ നേരിടുന്ന ഏത് വെല്ലുവിളികളെയും സ്വർഗത്തിലെ ദൈവം പറയുന്നു, എൻ്റെ ആത്മാവിനാൽ ഞാനതിനെ വഴിതിരിച്ചു വിടും. അത് ആരംഭത്തിൽ കേട്ടതുപോലെ ഉള്ള ഒരു വിജയകരമായ പരിസമാപ്തി ശത്രുവിന് നിൻ്റെ മേൽ ദൈവം നൽകത്തില്ല. ദൈവം വലിയവനാണ്. കാര്യവും വ്യവഹാരവും ദൈവം നടത്തും. ദൈവത്തിൽ ആശ്രയിക്കാം. സ്വർഗീയ പിതാവേ, ഈ വചന ശുശ്രൂഷയുടെ നടുവിൽ ഏത് ഹൃദയമാണോ ഭാരപ്പെടുന്നത് അവരുടെ ലൈഫിൻ്റെ ചുരുളുകൾ അഴിച്ച് ശ്രേഷ്ഠതയുടെ പാതയിലേക്ക് ദൈവം നടത്തുന്നതിനായി സ്തോത്രം. എല്ലാ കുരുക്കുകളും കടും കെട്ടുകളും അഴിഞ്ഞ് ആത്മാവിൻ്റെ വലിയ പരിഹാരങ്ങൾ വെളിപ്പെടുന്നതിനായി സ്തോത്രം. ചിലതിനെ വഴിതിരിച്ചു വിടുന്ന ദൈവത്തിൻ്റെ കരം ഇന്ന് രാവിലെ വെളിപ്പെട്ടിരിക്കുകയാണ്. സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.